നമസ്കാരം. മുണ്ടക്കൈക്കും മുണ്ടേരി മലയ്ക്കുമിടയിലുള്ള പ്രദേശത്തുണ്ടായത് വൻ ദുരന്തം. മരണസംഖ്യ പോലും വലിയ തോതിൽ ഉയരാൻ സാധ്യതയുണ്ട്. ചാലിയാറിലും പോത്തുകല്ലിലും മൃതദേഹങ്ങൾ പൊങ്ങുന്നുണ്ട്. സ്കൂൾ റോഡിനോട് ചേർന്ന് ആറേഴ് കിലോമീറ്റർ അകലത്തിൽ ദുരന്തം വ്യാപിക്കാനാണ് സാധ്യത. അട്ടമലയും മുണ്ടക്കൈയും ഒറ്റപ്പെട്ടു. ഹാരിസൺ മലയാളം എസ്റ്റേറ്റ് ലയത്തിലുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്നതും ആശങ്ക കൂട്ടുന്നു. പ്രവചനാതീതമായ സാഹചര്യം. മലവെള്ളപ്പാച്ചിലിൽ മൃതദേഹം ഒഴുകി നിലമ്പൂരിലേക്ക് എത്തുകയാണ്. മഴയും അതിശക്തം. ഹെലികോപ്റ്റർ എത്തിയാലും രക്ഷാദൌത്യം നടക്കുമോ എന്ന് ആർക്കും ഉറപ്പില്ല. Wayanad മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ വൻ ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് നാലേ പത്തോടെ വീണ്ടും ഉരുൾപൊട്ടി. പ്രദേശത്ത് നിന്നും നാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായാണ് വിവരം. ഇതിലൊരാൾ വിദേശിയാണെന്നാണ് റിപ്പോർട്ട്. ഈ മേഖലയിൽ നിരവധി ഹോം സ്റ്റേകളുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികളും അപകടത്തിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. എല്ലാ അർത്ഥത്തിലും വലിയ പ്രതിസന്ധിയിലാണ് Wayanad. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. ചൂരൽമല ടൗണിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. ഉരുൾപൊട്ടലിൽ കനത്ത നാശമാണുണ്ടായത്. കേരളം ഇതുവരെ കാണാത്തത്ര വലിയ ദുരന്തമാണ് മേപ്പാടി മുണ്ടക്കൈ മേഖലയിലുണ്ടായത്. മുണ്ടക്കൈയിൽ പുലർച്ചെ ഒരു മണിക്കും പിന്നീട് നാലു മണിക്കുമായി രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടൽ സ്ഥലത്ത് നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തപ്പെടാൻ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഇരുപതംഗ സംഘം മുണ്ടക്കൈയിലേക്ക് പോയിട്ടുണ്ട്. പാലം തകർന്നതിനാൽ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അർദ്ധരാത്രിയിലെ ഉരുൾപൊട്ടലിന് ശേഷം രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. നാനൂറിലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. നിരവധി പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് വിവരം. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി സംബന്ധിച്ച വിവരവും പുറത്തു വന്നിട്ടില്ല. വൈത്തിരി താലൂക്ക്, വെള്ളേരിമല വില്ലേജ്, മേപ്പാടി പഞ്ചായത്തുകളിലും ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മലപ്പുറം പോത്തുകല്ലിൽ പുഴയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. കുനിപ്പാലിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. Wayanad ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ടവരായിരിക്കാമെന്ന നിഗമനം. വാണിയമ്പുഴയിൽ മൃതദേഹം ഒഴുകി വരുന്നതായി ഫോറസ്റ്റ് ഒഫീഷ്യൽസിൽ നിന്നും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പുഴയിൽ ഗ്യാസ് സിലിണ്ടർ ഒഴുകി നടക്കുന്നുവെന്ന് പറയുന്നു. പോത്തുകല്ല് വില്ലേജ് പരിധിയിൽ വെള്ളിലമട ഒരു ബോഡി കൂടി കരക്കടിഞ്ഞതായും നാട്ടുകാർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.